ഹലോ, അപ്പോൾ അങ്ങനെ welcome back to our channel again. ഇങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി തുള്ളിച്ചാടുന്ന ഒരു മുട്ടയുടെ അപ്പമായിട്ട് കേട്ടോ വന്നേക്കണം. നല്ല അടിപൊളി റെസിപ്പി, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു മുട്ടയുടെ അപ്പമാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ അങ്ങനെ നമുക്കിവിടെ ഒരു 3 മുട്ടയാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. 3 മുട്ടയുടെ നമുക്ക് മുട്ട ആദ്യം പൊട്ടിച്ചതിനകത്തേക്ക് ഒഴിക്കാം കേട്ടോ. 3 മുട്ടയും പൊട്ടിച്ച് നമ്മൾ ഒഴിച്ചതിന് ശേഷമാണ് നമ്മളിതിൻ്റെ അപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നോർമൽ നമ്മളുണ്ടാക്കുന്ന പോലത്തെ അപ്പമല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മുട്ടയുടെ അപ്പം. അപ്പോൾ അങ്ങനെ 3 മുട്ടയെ നമ്മളിങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇനി ഈ മുട്ടയുടെ മഞ്ഞയൊക്കെ എടുത്ത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം വെള്ളയും മഞ്ഞയും കൂടെ സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മളിതിനകത്ത് ചെയ്യാൻ പോകുന്നത്. നമ്മൾ സാധാരണ മുട്ടയുടെ അപ്പം ഉണ്ടാക്കുമ്പോൾ രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ അടിച്ച് ഉള്ളിയും മുളകും കുരുമുളക് പൊടി എന്തെങ്കിലും നമ്മളൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ മുട്ടയുടെ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതങ്ങനെയല്ല, നമുക്ക് ഒരു ഉള്ളിയും വേണ്ട, പച്ചമുളകും വേണ്ട, ഒരു സാധനം വേണ്ട. അല്ലാണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് സ്നാക്കായിട്ടൊക്കെ കഴിക്കാം കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കിയാലോ. ഇനി ആ 3 ഉണ്ണി നമ്മളിതിനകത്ത് മാറ്റി ഇനി വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഈ ഉണ്ണിയൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. കൈ കൊണ്ട് സ്പൂൺ കൊണ്ട് തന്നെ അങ്ങനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഒന്ന് ഇളക്കി പൊട്ടിച്ച് നേരെയാക്കി വെച്ചാൽ മതി. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ആ വെള്ളയ്ക്കകത്തേക്ക് നമുക്ക് സ്വാദനുസരിച്ച് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് എത്രമാത്രം ഉപ്പ് വേണോ അതനുസരിച്ച് ഇതിനകത്തേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിനകത്ത് ഇടാൻ പോകുന്ന വെറൈറ്റി ആയിട്ടുള്ള സാധനമായിട്ട് നാരങ്ങ. നാരങ്ങയുടെ കുരുവൊക്കെ കളഞ്ഞ് അതിൻ്റെ നീരങ്ങ് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇതേപോലെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ താഴത്തെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ, ഇത് നിങ്ങൾ ട്രൈ ചെയ്ത റെസിപ്പി ആണെങ്കിൽ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഇനി ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് ബീറ്റ് ചെയ്യണതല്ല, നന്നായിട്ട് പതഞ്ഞ് മൊത്തത്തോടെ നല്ല ഫോം പരുവത്തിനാവണം. വെള്ളം ഒട്ടും പാടില്ല വെള്ളയുടെ. അതേപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്ററുള്ള ആൾക്കാർ ബീറ്റർ വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ കേക്കിനൊക്കെ അടിച്ചെടുക്കുന്ന പോലെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കാരണം നന്നായിട്ട് ഇതിപ്പോൾ ഇങ്ങനെ പതഞ്ഞങ്ങ് വരും, നന്നായിട്ട് പൊങ്ങി. അപ്പോൾ ഇത് ഈ പരുവത്തിലായി കിട്ടണം. ഇതേപോലെ നമുക്ക് നല്ല കാർമേഘങ്ങളെ പോലെ ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ വരും കേട്ടോ. ഇതേപോലെ നിങ്ങൾക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. എന്നാലേ ആ നല്ല തുള്ളിച്ചാടണ പോലത്തെ ഒരു മുട്ടയുടെ അപ്പം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിന് മേളിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ച മഞ്ഞക്കുരു ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഇളക്കി വെച്ചെന്ന് അതിന് മേളിൽ കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നല്ല ഭംഗിയല്ലേ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇത് മൊത്തം ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ അങ്ങ് ഇളക്കി കൊടുക്കാം. ഇതേപോലെ അങ്ങ് ഇളക്കിയാൽ മതി. നല്ല കളർ കോമ്പിനേഷനിലെ വെള്ളയും മഞ്ഞയും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി സാധനം. സ്നാക്കായിട്ടും കഴിക്കാം, നിങ്ങൾക്ക് ചോറിനും കൂട്ടാം. അതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള സാധനമാണ്. നമ്മളെന്നും ഉണ്ടാക്കുന്ന പോലെ മുട്ടപ്പം, മുട്ടത്തോരൻ അതുപോലെ അല്ലാണ്ട് ഈ മുട്ട നമുക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊരു പാൻ ഒന്ന് ചൂടാക്കിയിട്ട് അതിനകത്ത് നോൺ സ്റ്റിക്കിൻ്റെ, അതുകൊണ്ട് എണ്ണയൊന്നും ഒഴിക്കണ്ട. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ ബാറ്ററിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തേക്ക് നന്നായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൈ സ്പൂൺ വെച്ചിട്ട് തന്നെ അങ്ങ് കുറച്ച് സ്പ്രെഡ് ചെയ്ത് അങ്ങ് കൊടുക്കുക. സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ നന്നായിട്ട് സ്പ്രെഡാക്കിയതിന് ശേഷം ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടത്, ഇതിനകത്തേക്ക് ഇനി നമുക്കിതിനകത്തേക്ക് കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ നമുക്ക് തൂക്കി കൊടുക്കാം കേട്ടോ. ഈ പാകമാകുമ്പോൾ നമുക്ക് സ്വാദിനനുസരിച്ച് ഇച്ചിരി എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് തൂക്കി കൊടുക്കാം. ഇനി ഈ സ്ഥലത്ത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ക്യാരറ്റോ ഉള്ളിയോ ഇതിനകത്ത് ആഡ് ചെയ്യണമെന്ന് ആവശ്യമില്ല, പക്ഷെ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി മേളിൽ നിന്ന് വെറുതെ അങ്ങ് തൂക്കി കൊടുക്കുക. കുരുമുളക് പൊടി ഒന്ന് തൂക്കിക്കൊടുത്ത് ഇച്ചിരി എരിവിന് വേണ്ടിയിട്ട്. നമുക്കിവിടെ എരിവൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഭയങ്കര. അപ്പോൾ കുറച്ച് എരിവില്ലെങ്കിൽ കുറച്ച് കഴിക്കാൻ സുഖം ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ കുറച്ച് അതിനകത്തേക്ക് എരിവൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ മേളിൽ. പക്ഷേ ഈ പാകത്തിൽ വേണം നിങ്ങളത് ആഡ് ചെയ്യാൻ. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് വേകാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ മറിച്ചിട്ട് നമ്മൾ വേവിക്കുന്നില്ല, ഇങ്ങനെ അടച്ച് വെച്ചും വേവിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്കതൊന്ന് അപ്പുറത്തേക്കൊന്ന് ഫോൾഡ് ചെയ്യാം. ഇതേ ഉള്ളൂ, റെഡിയായി. ഇനിയിപ്പോൾ ഇനി ഒന്നും ചെയ്യാനില്ല ഇതിനകത്ത്. ഇനി അങ്ങ് എടുത്തങ്ങ് കഴിച്ചാൽ മാത്രം മതി കേട്ടോ. ഇതങ്ങ് ഇപ്പുറത്തേക്ക് ഇങ്ങ് ഫോൾഡ് ചെയ്തിങ്ങനെ വെച്ചേക്കണം. നല്ല രസത്തിൽ നല്ല പാകത്തിന് നല്ല ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. പക്ഷേ അതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചിട്ട് ഇതെങ്ങനെ നല്ല സൂപ്പറായിട്ടുണ്ട് സംഭവം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലത്തെ അടിപൊളി റെസിപ്പീസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യണതായിരിക്കും. ഇത് കണ്ടോ, എൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുണ്ടല്ലേ കാണാൻ തന്നെ. നല്ല ബൺ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്, ബണ്ണൊക്കെ ഇരിക്കുന്ന പോലെ. പക്ഷെ സംഭവം എന്താ, മുട്ടയാണ്, മൊത്തം മുട്ടയാണ്. അപ്പോൾ ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് സാധനം കേട്ടോ, നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കണ്ടിച്ച് കാണിച്ചു തരാം.
ശരിക്കും ബണ്ണാന്നൊക്കെ വിചാരിക്കും അല്ലേ? മേളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കാണെങ്കിലൊക്കെ പറഞ്ഞ് പറ്റിക്കാൻ പറ്റിയ സാധനം ബണ്ണാന്നൊക്കെ പറഞ്ഞ് കൊടുക്കാം. ഇത് കണ്ടോ, അകത്ത് ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമല്ലേ മുട്ട. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കുക. Bye bye.